Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റോബസ്റ്റ് പഴം വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കണം, നന്നായിട്ട് പഴുക്കണം. അപ്പോൾ നന്നായിട്ട് പഴുത്താലേ അതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തേങ്ങയാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒരു കപ്പ് തേങ്ങയും കൂടി എടുത്തതിന് ശേഷം നമുക്കിത് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് പഴം ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഹെൽത്തിയും കൂടിയാണ് ഈ ഒരു ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. തീരെ ആരോഗ്യമില്ലാത്ത കുട്ടികളും തടിയില്ലാത്ത കുട്ടികൾക്കും വിറ്റാമിൻസ് കുറവുള്ള കുട്ടികൾക്കും എല്ലാവർക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ അല്ലെങ്കിൽ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും ഈ പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മെയിനായിട്ട് പിസ്തയാണ് കേട്ടോ. അപ്പോൾ പിസ്ത ഇതേപോലെ നന്നായിട്ട് കുതിർത്തെടുത്തതാണ്. നന്നായിട്ട് സോഫ്റ്റ് ആവണം, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ പിസ്ത അല്ലാന്നുണ്ടെങ്കിൽ ബദാം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇതിലേക്ക് ചേർക്കണേ. അപ്പോൾ നമ്മൾ മക്കൾക്കെല്ലാം ഈ പിസ്ത ബദാം ഇങ്ങനെയെല്ലാം ഉള്ള നല്ലൊരു ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ എന്നും മക്കൾക്ക് ഇത് ഒന്നോ രണ്ടോ കഴിക്കാനായിട്ട് കൊടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പിസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് അത് മെയിനായിട്ട് പഞ്ചസാരയാണ്. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ പാലൊഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതേപോലെ എന്താ ഈ ഒരു എല്ലാം കൂടി മിക്സ് ആകുന്നത് വരെയുള്ള പാലൊഴിച്ചു കൊടുക്കുക. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പത്ത് രൂപയുടെ പാൽപ്പൊടി, ഒരു പാക്കറ്റ് പാൽപ്പൊടി നിങ്ങൾ വാങ്ങിയാൽ മതി. ഞാൻ ഒരു പത്ത് രൂപയുടെ പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി കൂടി ആകുമ്പോൾ നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും കേട്ടോ ഇപ്പോൾ ഈ ഒരു ജ്യൂസ്. അപ്പോൾ ടേസ്റ്റും വേറൊരു നല്ലൊരു രുചിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തത് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേഗം വരട്ടെ.
ഞാനിതാ ഇതേപോലെ നന്നായിട്ട് ക്രീമി ആയിട്ട് എല്ലാം നന്നായിട്ട് അരഞ്ഞിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആ തേങ്ങയും ആ ഒരു പിസ്തയും എല്ലാം കൂടി നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജ്യൂസ് വേഗം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങയും ആ ഒരു പിസ്തയും ആ ഒരു പാൽപ്പൊടിയെല്ലാം കൂടി ഒന്നിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, നമ്മളും കുടിക്കുക, വിരുന്നുകാർ വരുമ്പോൾ വിരുന്നുകാർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാവരും ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.